നമസ്കാരം, കോട്ടയം മലയാളിയിലേക്ക് സ്വാഗതം. കോട്ടയം മലയാളി ഇന്ന് ചർച്ച ചെയ്യുന്നത് കോട്ടയം നഗരത്തിലെ മലിനജല ഓടകളെക്കുറിച്ചാണ്. നഗരമധ്യത്തിലെ ഓടകളെല്ലാം തന്നെ മലിനജലം കവിഞ്ഞ് ഒഴുകുകയാണ്. നഗരത്തിലെത്തുന്നവർക്കും നഗരത്തിലെ കടകൾക്കും മറ്റുള്ളവർക്കും എല്ലാം തന്നെ ഒരുപോലെ ശല്യമായി മാറുകയാണ് ഈ മലിനജല ഓടകൾ.
ഇത് കോട്ടയം എം എൽ റോഡിലെ കാഴ്ചയാണ്. നിരവധി കച്ചവട സ്ഥാപനങ്ങളും വാഹനങ്ങളും കാൽനട യാത്രക്കാരും തിങ്ങി നിറഞ്ഞ സ്ഥലം. കഴിഞ്ഞ ആറു മാസമായി ഈ ഭാഗത്തെ ഓടകൾ നിറഞ്ഞു കവിയുകയാണ്. കടകളുടെ മുന്നിലൂടെ ദുർഗന്ധം വമിക്കുന്ന മലിനജലം കച്ചവടക്കാർക്ക് ഇപ്പോൾ ഭീഷണിയാകുന്നു. ആളുകൾ കടകളിൽ കയറാൻ മടിക്കുന്നുവെന്ന് കച്ചവടക്കാർ ഇപ്പോൾ പറയുന്നു. ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പോലും അധികൃതർ ഇപ്പോൾ പറയുന്നില്ല.
കാലാകാലങ്ങളിൽ അധികൃതർ നടത്തേണ്ട അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. ഇന്ന് ഈ ഓടകളിൽ മാലിന്യം സദാസമയം നിറഞ്ഞ് ഒഴുകുകയാണ്. ഇതാണ് ഈ നഗരത്തിന് ശാപമായി ഇന്ന് മാറിയിരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ കോട്ടയം മലയാളി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുന്നിലെത്താം. നന്ദി, നമസ്കാരം.